നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ചില ആസുരിക ജന്മങ്ങളെപ്പറ്റിയാണ്, ചില ദോഷിക ദൃക്കളെ പറ്റിയാണ്, ചില നെഗറ്റീവ് ചിന്താഗതിക്കാരെ പറ്റിയാണ്, ചില പുച്ഛ സ്വഭാവമുള്ള ആൾക്കാരെ പറ്റിയാണ്. നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം ആൾക്കാരാണ് ഇങ്ങനെയുള്ളവർ. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ നമുക്കവരോട് വെറുപ്പ് തോന്നും. അവർ നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മളെ കുറവുകളും കുറ്റങ്ങളും ചികഞ്ഞെടുത്ത് കാണിക്കുന്നവരാണ്. ഇനി കുറ്റങ്ങളില്ലെങ്കിൽ പോലും അവർ കാണുന്ന മുഴുവൻ കുറ്റങ്ങളായിരിക്കും. ദോഷൈക ദൃക്കുകൾ എന്ന് പറയും. ദോഷൈക ദൃക്കുകളും ഗുണൈക ദൃക്കുകളും. എല്ലാ മനുഷ്യനും ദോഷമുണ്ട്. ഗുണദോഷ സമ്മിശ്രമാണ് മനുഷ്യജീവിതം. അപ്പോൾ നമ്മളെ കാണുമ്പോൾ നമ്മുടെ ന്യൂനതകൾ മാത്രം കണ്ട് അത് വെച്ച് നമ്മളെ പരിഹസിക്കുകയും അല്ലെങ്കിൽ അത് മാത്രം എടുത്തു കാട്ടി നമ്മളെ വേദനിപ്പിക്കുകയും നമ്മളെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരുണ്ട്. പുച്ഛ സ്വഭാവികൾ, ദോഷിക ദൃക്കുകൾ. ഇവരെ സമൂഹത്തിൽ എന്നും താഴെ തട്ടിലേക്ക് അമർന്നു പോകുന്നവരാണ്. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു നന്മയും ഐശ്വര്യവും ഉണ്ടാകാത്തവരാണ്, ഒരു സന്തോഷം ഉണ്ടാകാത്തവരാണ്. അവരുടെ അപകർഷതയായിരിക്കാം നമ്മളെ കാണുമ്പോൾ നമ്മുടെ കുറ്റങ്ങൾ പറയുവാനും അതെടുത്തു കാട്ടി നമ്മളെ വേദനിപ്പിക്കുവാനും ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ കാണുക പോലും ചെയ്യരുത്, കാണുക പോലും ചെയ്യരുത്. സംസാരിക്കുകയല്ല, കാണുക പോലും ചെയ്യരുത്. പിന്നീടല്ലേ സംസാരിക്കുക, ഇടപഴകുകയും ചെയ്യുന്നു. ഒരു നൂറ് വാരെ അപ്പുറം നിർത്തണം അങ്ങനെയുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധുക്കളായിട്ടും ചില പരിചയക്കാരായിട്ടും ഒക്കെ വരുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ളവരാണ്. അവർ നമ്മളെ നോക്കുന്നത് തന്നെ, ഉദാഹരണത്തിന് എന്നെ കാണുമ്പോൾ ചിലർ പറയും, ആ കഷണ്ടി ആയല്ലോ, പ്രായമായല്ലോ, വയറ് വെച്ചിട്ടുണ്ട്, സ്വല്പം വയറ് വെച്ചിട്ടുണ്ട്, തടി കൂടിയിട്ടുണ്ട്, ആ പഴയ സൗന്ദര്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ. ചിലപ്പോൾ അവർ ചോദിക്കുന്ന വേറൊരു ചോദ്യം, ഇപ്പോൾ ജിമ്മിലൊന്നും പോകുന്നില്ലല്ലോ ഇല്ലേ? നെഗറ്റീവ് ചോദ്യമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ കോടതിയിലൊക്കെ പോകുന്നുണ്ടോ? നെഗറ്റീവ് ചോദ്യമാണ്. പോകുന്നില്ല എന്ന അർത്ഥം ധ്വനിപ്പിക്കത്തക്ക തരത്തിലുള്ള ചോദ്യങ്ങൾ. ഇങ്ങനെയുള്ളവരെ നമ്മൾ നോക്കരുത്, കാണരുത്, സംസാരിക്കരുത്, ഇടപഴകരുത്, യാതൊരു തരത്തിലുള്ള ബന്ധവും അവരുമായിട്ട് വെക്കരുത്. പുച്ഛ സ്വഭാവികൾ, ദോഷിക ദൃക്കുകൾ, ഇവർക്കൊക്കെ നെഗറ്റീവ് എനർജിയാണുള്ളത്.
എന്നാൽ മറ്റു ചില മനുഷ്യരുണ്ട്, നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മുടെ നല്ലത് മാത്രം പറയുക, നമ്മളെ ഊർജ്ജസ്വലരാക്കുക, നമുക്ക് പിൻബലം തരിക, അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള മനുഷ്യരുണ്ട്. വെറും പ്രശംസ മാത്രം പറയുന്നവരും അല്ലാതെ നമുക്കുള്ള ഗുണങ്ങൾ എടുത്തു കാട്ടി പറയുന്നവരും. വെറും പ്രശംസകരെ വിശ്വസിക്കരുത്. അവരില്ലാത്ത ഗുണഗണങ്ങൾ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്കുള്ള ഗുണങ്ങൾ പറഞ്ഞ് നമ്മളെ പ്രോജ്വലിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, ആർജവമുള്ളവരാക്കുന്ന ആൾക്കാരുണ്ട്. അവരോട്ട് അവരോടുള്ള ചെങ്ങാത്തം മാത്രമേ നമ്മൾ കൂടാവൂ. സത്യസന്ധരായ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അടുപ്പമുള്ളവർ നമുക്കുള്ള ചില പിഴവുകൾ ചൂണ്ടിക്കാണിക്കും. എന്നാൽ നമ്മളെ ഇടിച്ച് താ താഴ്ത്തില്ല. ഈ കുറവുകൾ പരിഹരിക്കണം എന്ന് പറയും, എന്നാൽ നമ്മളെ പരിഹസിക്കില്ല. അങ്ങനെയുള്ളവരോട് മാത്രമേ നമ്മൾ ചെങ്ങാത്തം കൂടാവൂ. അല്ലാത്തവരോട് ചെങ്ങാത്തം കൂടിയാൽ അവരെ പോലെ നമ്മുടെ ജീവിതവും നാശമോശമാവും. നമ്മൾ നാൾക്ക് നാൾ അധപ്പതിക്കും. എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാ മനുഷ്യജീവികളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില ശനിശാപ ജന്മങ്ങളുണ്ട്. എന്നും ശനിയായിട്ടുള്ളവർ, എന്നും എപ്പോഴും ദോഷത്തിൽ മാത്രം നിൽക്കുന്നവർ, ദോഷേതൃക്കുകൾ. അവരെ നമുക്ക് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ ചില സംസാരം മാത്രം മതി. ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. ആദ്യം നമുക്ക് പിടികിട്ടില്ല. അവർ വളരെ സൗഹാർദ്ദപരമായി നമ്മുടെ അടുത്ത് കൂടി ഒന്ന് രണ്ട് ഗുണങ്ങളൊക്കെ നമ്മുടെ പറയും. പിന്നീട് പറയുന്നത് മുഴുവൻ ദോഷങ്ങളായിരിക്കും. നമ്മൾ ഒന്ന് രണ്ട് ഗുണങ്ങൾ പറയുമ്പോൾ നമ്മൾ ചെവി ഓർത്തു പോകും. പിന്നീട് അതിലൂടെ നമ്മളിലേക്ക് വിഷം കയറ്റി നമ്മൾ അറിയാതെ തന്നെ നമ്മളെ നശിപ്പിക്കും. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. വളരെ തന്ത്രശാലികളാണ്. ചില പൊട്ടന്മാരുണ്ട് ഡയറക്റ്റ് പറയുന്നവർ. അവരെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. എന്നാൽ ചില സ്ലോ പോയിസൺ വിഷങ്ങളുണ്ട്. അവർ വളരെ തന്ത്രപരമായി നമുക്ക് ദോഷങ്ങൾ ഉണ്ടാക്കിത്തരും. ചിലർ ഉണ്ട്, അവരുടെ അഭിപ്രായം അല്ല, മറ്റൊരാൾ പറഞ്ഞു നിങ്ങളെപ്പറ്റി, മറ്റൊരാൾ ദോഷം പറഞ്ഞു, മറ്റൊരാൾ ഹീനമായി പറഞ്ഞു എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു മറ്റൊരാൾ പറഞ്ഞതായിരിക്കില്ല, അത് അവരുടെ സൃഷ്ടിയായിരിക്കും, നമ്മളെ ഇടിച്ചു താഴ്ത്താനുള്ള സൃഷ്ടി. അത് വളരെ തന്ത്രപരമായിട്ടാണ് പറയുന്നത്, വിശ്വസനീയമായിട്ടാണ് പറയുന്നത്. നമുക്കത് നമ്മൾ അറിയാതെ സ്വീകരിച്ചു പോകും. അങ്ങനെയുള്ളവരെയൊക്കെ സൂക്ഷിക്കണം. സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരെ സൂക്ഷിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് പരാജയം ഉണ്ടാകില്ല.
ദോഷികതൃക്കളെ, പുച്ഛ സ്വഭാവമുള്ളവരെ, നെഗറ്റീവ് ചിന്താഗതിയുള്ളവരെ, ഇങ്ങനെയുള്ള ശനിശാപങ്ങളെ നമ്മൾ മാറ്റി നിർത്തിയാൽ നമ്മുടെ ജീവിതം വളരെ സുരഭിലമാകും, സന്തോഷകരമാകും. ഈ നുണ പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ കാര്യം വന്ന് നമ്മളെടുത്ത് പറയുക, നമ്മുടെ കാര്യം ചെന്ന് അവിടെ പറയുക. മറ്റൊരാളുടെ ദോഷം നമ്മൾ നമ്മളുടെ അടുത്ത് കൂടെ കൂടെ പറയുന്നവരുണ്ടെങ്കിൽ അവർ നമ്മളുടെ ദോഷവും ദോഷവും അതുപോലെ തന്നെ പറയും. ശ്രദ്ധിച്ചാൽ മതി. അവർ നിർത്താതെ പറയുന്നതെല്ലാം ദോഷങ്ങളായിരിക്കും, ഒരു ഗുണവും പറയത്തില്ല. മറ്റുള്ളവർക്ക് ഉള്ളതോ ഇല്ലാത്തതോ ആയ ദോഷങ്ങൾ നമ്മളെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്കതുകൊണ്ട് യാതൊരു സന്തോഷവും ഉണ്ടാകാനുമില്ല. ചില ശത്രുക്കളുടെയൊക്കെ ദോഷം കേട്ടാൽ ഒരു സന്തോഷമുണ്ടാവും. എന്നാലും ഈ ദോഷം കൂടുതലായി കേൾക്കുന്നതും നമ്മൾ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. മറ്റുള്ളവരെ പറ്റി നമ്മൾ ദോഷം പറഞ്ഞുകൊണ്ടേയിരുന്നാൽ നമ്മൾ ആണ് നെഗറ്റീവ് എനർജി വരുന്നത്, അവരിലല്ല. ഇപ്പം എന്നെ പറ്റി നിങ്ങൾ അവൻ മോശക്കാരനാണ്, അവൻ പന്നനാണ്, അവൻ നാറിയാണ്, അവൻ ആഭാസനാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് കേൾക്കുന്നവർ ഇവനാരാണ് എന്ന് ശ്രദ്ധിക്കും. ഇത്രയേറെ പറയാനുണ്ടെങ്കിൽ ഇവനിൽ എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന് ശ്രദ്ധിക്കും മറ്റുള്ളവർ. അത് എനിക്ക് ഗുണകരമാകും. അത് തിരിച്ചാണ് വരുന്നത്, എനിക്ക് ദോഷമല്ല വരുന്നത്, എനിക്ക് തിരിച്ചാണ് വരുന്നത്, എനിക്കത് ഗുണകരമാകും. നമ്മൾ ഒരാളെ വളർത്തണമെന്നുണ്ടെങ്കിൽ അയാളുടെ കുറ്റം പറഞ്ഞാൽ മതി. ഒരാളെ വളർത്തണ്ട എന്നുണ്ടെങ്കിൽ അവരെ നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞാൽ മതി, അവരെ ശ്രദ്ധിക്കാതിരുന്നാൽ മതി, അവരെ പറ്റി സംസാരിക്കാതിരുന്നാൽ മതി. ഒരാളെ പറ്റി നമ്മൾ സംസാരിക്കുന്നതോ ഗുണമോ ദോഷമോ എന്ത് സംസാരിച്ചാലും ചില സാഹചര്യത്തിൽ അവർക്കത് ഗുണകരമായി മാറും. പല ഉദാഹരണങ്ങളുണ്ട്. ഇതൊരു എനർജി ലെവലാണ്, നമ്മൾക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരു ഊർജം. സയൻറ്റിഫിക്കലി ഇത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അനുഭവത്തിൽ നമുക്ക് കാണാൻ പറ്റും. സയൻസ് പരമായി നമ്മൾ, ശാസ്ത്രപരമായി നമ്മൾ നോക്കിയാൽ ഇതിലൊന്നും അർത്ഥമില്ല എന്ന് നമുക്ക് പറയാമെങ്കിലും ഇത് അനുഭവത്തിൽ വളരെ വാസ്തവമാണ്. നമ്മുടെ മനസ്സാണ് നമ്മളെ എല്ലാ കാര്യത്തിലും മുൻപോട്ട് നയിക്കുന്നത്. നമ്മുടെ മനസ്സ് മോശമായാൽ ശരീരവും മോശമാകും. എത്രത്തോളം നമ്മൾ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥതയിൽ നിന്നും മാറ്റി നിർത്തി സ്വസ്ഥമാകാൻ ശ്രമിക്കുന്നു, അത്രത്തോളം നമുക്ക് ഊർജമുണ്ടാകും, ഫലമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അങ്ങനെയുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കുക, അങ്ങനെയുള്ള സാഹചര്യമായിട്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില വാർദ്ധക്യം ഉള്ളവരുണ്ട്, അവരോട് സഹകരിക്കരുത്. അവർ എപ്പോഴും രോഗത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. കുറച്ചു നേരം സംസാരിച്ചാൽ അവർ ഇങ്ങനെ ചൊറി മുതൽ എയ്ഡ്സ് വരെയുള്ള രോഗങ്ങൾ, ക്യാൻസർ വരെയുള്ള രോഗങ്ങളെ പറ്റി സംസാരിക്കും. അവരോട് ഒരു മണിക്കൂർ സംസാരിച്ചിട്ട് നമ്മൾ തിരികെ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു ഏഴെട്ട് പത്ത് രോഗങ്ങൾ ഉള്ളതായി നമുക്ക് തോന്നും, അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് തോന്നും. അതിനാണ് ഞാൻ പറയുന്നത്, ചെറുപ്പക്കാരുമായി സഹകരിക്കണം.
എല്ലാ ചെറുപ്പക്കാരുമല്ല, ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുമായിട്ട് സഹകരിക്കണം. ഊർജ്ജസ്വലരായ വൃദ്ധന്മാരുണ്ട്, നല്ല ഊർജം തരുന്ന വൃദ്ധന്മാർ. എന്നോടൊപ്പം തിരുവല്ലയിലെ ഉണ്ണിച്ചേട്ടനുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് നടക്കാൻ പോകുന്നത്. അറുപത്തിനാല് അറുപത്തഞ്ച് വയസ്സുണ്ട്. സാധാരണ ചെറുപ്പക്കാരേക്കാൾ ഊർജ്ജസ്വലൻ, എല്ലാം പോസിറ്റീവായി കാണുന്നവൻ. അങ്ങനെയുള്ള വൃദ്ധന്മാരായാലും നമുക്ക് നല്ലതേ വരൂ. ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എങ്കിലും ഇത് കേൾക്കണം. ഒരു കഥ ഞാൻ പറയാം. ഞാൻ പോകുന്ന ജിമ്മിൽ, ഹീമാൻ ജിമ്മിൽ, ഒരു ചെറുപ്പക്കാരൻ, നല്ല സുന്ദരൻ. അയാൾ വന്ന് ഓരോരുത്തരെയും കണ്ട് പറയും, അയ്യോ ഇതെന്താ വല്ലാതായല്ലോ, അങ്ങ് ക്ഷീണിച്ചല്ലോ, ഇപ്പം ജിമ്മ് ചെയ്യുന്നില്ലേ, എന്താണ് ഇങ്ങനെ. ഞങ്ങൾ ശ്രദ്ധിച്ചോണ്ടെ എന്നോട് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റു പലരോടും പറഞ്ഞു. അയാളൊരു ദോഷക്കാരനൊന്നുമല്ല, മനഃപൂർവ്വം പറയുന്നുമല്ല. അയാളുടെ കണ്ണിൽ അത് കാണുകയാണ്. അയാൾ കാണുന്നതെല്ലാം ദോഷമാണ്. അയാളിങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരോട് ഇങ്ങനെ പറയുന്നു. പലർക്കും അതിൽ വിഷമമുണ്ടായി. അവസാനം ഞങ്ങളെല്ലാം ഈ കഥ പരസ്പരം പറഞ്ഞപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇയാൾക്കൊരു പണി കൊടുക്കണമല്ലോ. ഞങ്ങൾ ആലോചിച്ചു. ആ പണിയുമായിട്ട് ഞങ്ങൾ ഒരു ദിവസം ജിമ്മിൽ ചെന്നപ്പോൾ ഈ ഇഷ്ടൻ അവിടെയുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞു, എന്താ കണ്ണിൻ്റെ അവിടെ ഒരു കറുപ്പ്? അയാളുടെ കണ്ണിൻ്റെ അവിടെ കറുപ്പൊന്നുമില്ല, നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ. ഓ ഒന്നുമില്ല. അയാളുടെ കണ്ണാടി നോക്കി പറഞ്ഞു, ഉണ്ട്, ഇത് കരളിന് അസുഖം വരുന്നതാണ് കറുപ്പ് വരാൻ കാരണം. ഏ കരളിനോ? ആ, കരളിന് അസുഖം വരാനാണ് അസുഖം വരുന്നതാണ് കറുപ്പ്. ഞാൻ മറ്റൊരാളെ വിട്ടു. കുറച്ച് സമയം കഴിഞ്ഞാൽ എന്താ കണ്ണിൻ്റെ അവിടെ കറുപ്പ്? അങ്ങനെ ഞങ്ങൾ ഒരു അഞ്ചാറ് പേര് ഇവനോട് കറുപ്പ് പറഞ്ഞു. എല്ലാവരും കരളിന് അസുഖമാണെന്ന് പറഞ്ഞു, കൊളസ്ട്രോൾ ചെക്കണമെന്ന് പറഞ്ഞു. അവൻ ആ പാടെ ടെൻഷനിലായി. അടുത്ത ദിവസം അവനുള്ള ലാബിലെല്ലാം ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് വന്ന് ഞങ്ങളോട് പറഞ്ഞു, ആ അവിടെ നിന്ന് ഒരു കുഴപ്പമില്ല. ആ ഞാൻ പറഞ്ഞു, ഈ ലാബിലെ ഒന്നും ശരിയാവത്തില്ല, അത് അമൃതയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. ഈ ലാബിലൊന്നും കറക്റ്റല്ല. ഇവനെ ഞങ്ങൾ അമൃതയിൽ വിട്ടു. അവനുള്ള പണിയായിരുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ ആ വ്യക്തി കാണുന്നുണ്ടാകാം. അവന് കൊടുത്ത പണിയാണ് ഞങ്ങളെ കാണുമ്പോൾ നെഗറ്റീവായി സംസാരിക്കുക. നമ്മൾ കുറച്ച് സന്തോഷത്തിനും രസത്തിനുമൊക്കെ വേണ്ടിയാണ് ജിം കൂട്ടായ്മ, ജിമ്മിൽ പോകുന്നത്, അവിടെ കാര്യം പറയുന്നത്, എക്സസൈസ് ചെയ്യുന്നത് ഒക്കെ. എനിക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്, എങ്കിലും ഞാൻ ജിമ്മിൽ പോകും. കാരണം ഒരു സൗഹൃദ വലയം അവിടെ ഉണ്ട്, ഒരു ഊർജ വലയം അവിടെ ഉണ്ട്. എല്ലാം ആരോഗ്യമുള്ള ചെറുപ്പക്കാർ, നല്ല മസിലന്മാർ. അവരോടൊക്കെ ഒന്ന് ഇടപഴകുമ്പോൾ, അവരോടൊക്കെ ഒന്ന് സമ്മേളിക്കുമ്പോൾ, ആശയവിനിമയം നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ഊർജം അത് ലഭിക്കാൻ വേണ്ടിയാണ് സാധാരണ ഞാൻ ജിമ്മിൽ പോകുന്നത്. വെറും വ്യായാമമല്ല ഉദ്ദേശ്യം. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയുള്ളവരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം വളരെ സമൃദ്ധമാകും, സന്തോഷകരമാകും, ആഹ്ലാദപരമാകും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.